കർത്താവിൽ ആശ്രയിക്കുന്നവൻ അചഞ്ചലമായി എന്നേക്കും നിലകൊള്ളുന്ന സിയോൻ പർവ്വതം പോലെയാണ്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയഞ്ച് ഒന്ന്. സ്വയം ഇല്ലായ്മയാക്കി സർവശക്തനായ ദൈവത്തിന് സമർപ്പിച്ച് അവിടുത്തെ ഇഷ്ടം നമുക്ക് ചെയ്യാമെന്ന് മേരി മക്കളെ ആഹ്വാനം ചെയ്ത മേരി മക്കൾ സന്യാസിനി സമൂഹത്തിൻ്റെ സ്ഥാപകൻ വന്യ മോൺസിഞ്ഞോർ Joseph Kuzhinjalil സ്വർഗപ്രവേശനത്തിൻ്റെ റൂബി ജൂബിലി ആഘോഷിക്കുന്ന ഈ കാലയളവിൽ ആ ധന്യ ജീവിത വഴികളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. കന്യാകുമാരി ജില്ലയിലെ മാർത്താണ്ഡം കേന്ദ്രമാക്കി വിപ്ലവകരമായ മിഷൻ പ്രവർത്തനത്തിന് പ്രാരംഭം കുറിച്ച മഹത് വ്യക്തിയായിരുന്നു മോൺസിഞ്ഞോർ Joseph Kuzhinjalil. അച്ഛൻ്റെ ബാല്യകാല ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് ഇരുപത്തിനാലാം തീയതി ഗ്രാമീണ സൗന്ദര്യം നിറഞ്ഞുറങ്ങുന്ന പാലാരൂപതയിലെ പ്രവിത്താനം ഇടവകയിൽ കുഴിഞ്ഞാലിൽ കുരുവിളയുടെയും ചന്ദ്രൻകുന്നേൽ മറിയാമ്മയുടെയും മകനായി ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി വൈദിക പഠനത്തിനായി ചങ്ങനാശ്ശേരി രൂപതയിലെ പെറ്റി സെമിനാരിയിൽ ചേർന്നു. തുടർന്ന് ആലുവ മേജർ സെമിനാരിയിൽ ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഡിസംബർ പതിനേഴിന് ചങ്ങനാശ്ശേരി മെത്രാൻ മാർ ജെയിംസ് കാളാശ്ശേരി പിതാവിൽ നിന്നും വൈദിക പട്ടം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സെപ്റ്റംബർ ഇരുപതിന് മാർ ഇവാനിയോസ് തിരുമേനി കത്തോലിക്ക സഭയുമായി പുനരൈക്യപ്പെട്ടു. ഇക്കാലഘട്ടത്തിൽ സഭയുടെ ആധ്യാത്മിക കാര്യനിർവഹണത്തിനും ചിതറിക്കിടക്കുന്ന ദൈവജനത്തെ ഒന്നിച്ചു ചേർക്കുന്നതിനും വേണ്ടത്ര വൈദികർ മലങ്കര സഭയിൽ ഉണ്ടായിരുന്നില്ല. സങ്കീർണമായ ഈ സാഹചര്യത്തിൽ മലങ്കര കത്തോലിക്ക സഭയെ സഹായിക്കുന്നതിന് സീറോ മലബാർ സഭ മുൻപോട്ട് വന്നു. സെമിനാരി വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ മുതൽ ജോസഫ് അച്ഛൻ്റെ മിഷൻ തീക്ഷ്ണത മനസ്സിലാക്കിയ മാർ ഇവാനിയോസ് പിതാവ് മിഷൻ പ്രവർത്തനത്തിന് ഭദ്രാസനത്തെ സഹായിക്കുന്നതിനായി കൊച്ചച്ഛന് ക്ഷണക്കത്തയച്ചു. തൻ്റെ ഉള്ളിൽ ജ്വലിച്ചു നിന്ന മിഷൻ തീക്ഷ്ണതയാൽ പ്രചോദിതനായ ജോസഫ് അച്ഛൻ ഇക്കാര്യം തൻ്റെ രൂപതാധ്യക്ഷനായ ജെയിംസ് കാളാശ്ശേരി പിതാവിനെ അറിയിച്ചു. ഇതിനോടകം കുടമാളൂർ പള്ളിയിലേക്ക് അച്ഛന് നിയമനം നൽകിയിരുന്നതിനാൽ രാജിക്കത്ത് എഴുതിത്തരണമെന്ന പിതാവിൻ്റെ നിർദ്ദേശം പാലിച്ച് ഭാഗ്യസ്മരണാർഹനായ ജെയിംസ് കാളാശ്ശേരി പിതാവിൻ്റെ അനുഗ്രഹാശിസുകൾ ഏറ്റുവാങ്ങി ഒരു വർഷത്തെ സേവനാനുവാദവുമായി തിരുവനന്തപുരം അതിരൂപതയിലേക്ക് ജോസഫ് അച്ഛൻ കടന്നു വന്നു.
ഇതിനോടകം തന്നെ പല യുവ വൈദികരും സേവന തൽപരരായി തെക്കൻ ദേശത്തേക്ക് കടന്നു വന്നുവെങ്കിലും ജീവിത ക്ലേശങ്ങളാൽ തളർന്ന് തിരികെ പോകേണ്ടതായി വന്നു. പ്രോ കത്തീഡ്രൽ വികാരി, പിതാവിൻ്റെ സെക്രട്ടറി സ്ഥാനം എന്നീ രണ്ട് പദവികളും നൽകിയെങ്കിലും പ്രേഷിത ചൈതന്യം നിറഞ്ഞു തുളുമ്പിയ ജോസഫ് അച്ഛൻ്റെ ഇംഗിതം തിരിച്ചറിഞ്ഞ പിതാവ് അദ്ദേഹത്തെ തെക്കൻ തിരുവിതാംകൂറിലെ മാർത്താണ്ഡം എന്ന വിളഭൂമിയിലേക്ക് അയച്ചു. അച്ഛനിലെ ദൈവിക ചൈതന്യവും മിഷൻ തീഷ്ണതയും ലാളിത്യവും സത്യസന്ധതയും ബോധ്യപ്പെട്ട പിതാവ് പറഞ്ഞു, അപ്പസ്തോലന്മാരെ പോലെ ജോലി ചെയ്യണം, ദൈവം എല്ലാം നോക്കിക്കൊള്ളും. ക്രിസ്തീയ വിശ്വാസം അജ്ഞാതമായ ഒരു ജനസമൂഹത്തിൻ്റെ മധ്യത്തിൽ ആഴമായ വിശ്വാസവും ദൈവാശ്രയ ബോധവും കൈമുതലായിരുന്ന യുവ വൈദികൻ തനിക്ക് തികച്ചും അപരിചിതമായ ഹിന്ദു നാടാർ സമൂഹത്തിൻ്റെ കേന്ദ്രമായ മാർത്താണ്ഡത്തേക്ക് ഏറ്റവും പരിമിതവും ലളിതവുമായ ജീവിത സാഹചര്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജൂൺ ഇരുപത്തിയൊൻപതിന് ഞായറാഴ്ച വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ തിരുനാൾ ദിനം പ്രഥമമായി ദിവ്യബലി അർപ്പിച്ച് പ്രേഷിത പ്രവർത്തനം തെക്കൻ ദേശത്ത് ആരംഭിച്ചു. ഇന്ന് നാം കാണുന്ന മാർത്താണ്ഡത്തിൽ നിന്നും വളരെ വിഭിന്നമായിരുന്നു അന്നത്തെ പരിസ്ഥിതികൾ. കരിമ്പന കയറ്റമായിരുന്നു ജനങ്ങളുടെ മുഖ്യ തൊഴിൽ. സ്ത്രീകൾ അക്കാനി കാച്ചി കരിപ്പട്ടിയാക്കുന്ന ജോലിയിലേർപ്പെട്ടു. ഇതിനാവശ്യമായ തീ കത്തിക്കാൻ പുളിയില ശേഖരിക്കുകയായിരുന്നു കുഞ്ഞുങ്ങളുടെ ജോലി. കരിമ്പനയോല മേഞ്ഞ മൺഭിത്തികളുള്ള ഭവനങ്ങളിലായിരുന്നു അവർ താമസിച്ചിരുന്നത്. പ്രായഭേദമന്യേ വെറ്റില മുറുക്കുന്നവരായിരുന്നു അധികവും. കാതുകുത്തി ഈയ കുണുക്കുകൾ അണിഞ്ഞിരുന്ന യുവതികൾക്ക് പുറത്തിറങ്ങുവാൻ അനുവാദമുണ്ടായിരുന്നില്ല. കരിമ്പനകളാലും പുളിമരങ്ങളാലും നിബിഡമായിരുന്നു ഭൂപ്രദേശം. രോഗം ദൈവകോപമായി കണക്കാക്കിയവർ. ഇതിന് പ്രതിവിധിയായി മന്ത്രവാദവും സാത്താൻ സേവയും പ്രയോഗിച്ചിരുന്നവർ. ഈ ജനങ്ങളുടെ ഇടയിലേക്ക് കടന്നു ചെന്ന ജോസഫ് അച്ഛനെ സമ്പന്ന വിഭാഗം തെല്ലൊരു ഭീതിയോടുകൂടിയാണ് വീക്ഷിച്ചത്. തനിക്ക് സ്വന്തമായ ഗ്രാമഫോണും പെട്രോൾ മാക്സും പ്രയോജനപ്പെടുത്തി ശബ്ദത്തിലൂടെയും വെളിച്ചത്തിലൂടെയും ജനത്തെ ആകർഷിച്ച അച്ഛൻ ഞൊടിയിടയിൽ അവരുടെ എല്ലാമായി മാറി. അവരുടെ ഏത് പ്രശ്നത്തിനും തീർപ്പ് കൽപ്പിക്കുന്നതിനായി അവർ അച്ഛനെ ആശ്രയിച്ചുകൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ആഗസ്റ്റ് ഇരുപത്തിയൊന്നിന് പതിനെട്ട് കുടുംബങ്ങളിൽ നിന്നായി മുപ്പത്തിയെട്ട് പേർക്ക് അച്ഛൻ സ്നാനം നൽകി. അങ്ങനെ മാർത്താണ്ഡം ഇടവക സ്ഥാപിതമായി.
പ്രതിമാസം മൂന്ന് രൂപ വാടകയ്ക്കെടുത്ത സൈക്കിളിൽ യാത്ര. നാല് മണിക്കുണർന്ന് പ്രാർത്ഥന, ധ്യാനം, വിശുദ്ധ കുർബാന, പ്രഭാത ഭക്ഷണം ഇവയ്ക്ക് ശേഷം യാത്രയാകുന്ന അച്ഛൻ ഭവനങ്ങൾ കയറിയിറങ്ങി ദൈവിക സന്ദേശം ഏവരിലും എത്തിച്ചു. സന്ധ്യയോടുകൂടി മടങ്ങിയെത്തി തൻ്റെ ഹസ്താനുഷ്ഠാനങ്ങളെല്ലാം മുടക്കം വരാതെ നിർവഹിച്ചതിനു ശേഷം മാത്രമേ അച്ഛൻ ഉറങ്ങിയിരുന്നുള്ളൂ. വിശ്വാസം സ്വീകരിച്ചവരുടെ എണ്ണം അനുദിനവും വർദ്ധിച്ചപ്പോൾ അച്ഛനെതിരെയുള്ള പ്രതിയോഗികളുടെ എണ്ണവും വർദ്ധിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ആകാശമിടിഞ്ഞു വീണാലും ദൈവമറിയാതെയൊന്നും സംഭവിക്കുകയില്ല എന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്നുകയും അത് പ്രഘോഷിക്കുകയും ചെയ്ത അച്ഛൻ സധൈര്യം മുൻപോട്ട് നീങ്ങി. സ്ഥലത്തെ ആചാരങ്ങളും സംസ്കാരവും സ്വന്തമാക്കിയ അച്ഛനെ ജാതി മത ഭേദമന്യേ സാധാരണക്കാരായ ജനങ്ങൾ ഏറെ ആദരവോടെ കണ്ടിരുന്നു. അക്കാലത്ത് നാട് മുഴുവൻ കോളറ പടർന്നു പിടിച്ചു. ജനങ്ങൾ മന്ത്രവാദികളെ ചികിത്സയ്ക്കായി ആശ്രയിച്ചു. ഗവൺമെൻറ് പതിനാല് ഡോക്ടർമാരെ വെച്ച് ചികിത്സ നടത്തുവാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്തു. എന്നാൽ ദിനം പ്രതി മരണസംഖ്യ വർദ്ധിച്ചു വന്നു. ഈ സമയത്ത് കോളറ ബാധിതരുടെ ഭവനങ്ങളിൽ സധൈര്യം കടന്നു ചെന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ആശീർവദിച്ച് വെള്ളം നൽകുകയും ചെയ്തു. അത് കുടിച്ചവരെല്ലാം സുഖം പ്രാപിച്ചു. സ്വാമിയുടെ വേദത്തിൽ ചേർന്നാൽ കോളറ ബാധിക്കില്ല എന്ന വിശ്വാസത്തിൽ മരുന്നിനായും ജ്ഞാനസ്നാനത്തിനായും അച്ഛൻ്റെ പക്കലേക്ക് ജനങ്ങൾ പ്രവഹിച്ചുകൊണ്ടിരുന്നു. സഭ അതിവേഗം വളർച്ച പ്രാപിച്ചു. തനിക്ക് സഹായികളായ ഉപദേശിമാരെ പരിശീലിപ്പിച്ച് അച്ഛൻ്റെ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിലാക്കി. മാർത്താണ്ഡം, കട്ടച്ചിവിള, ചെല്ലങ്കോണം, കുളന്തൂർ, അമ്പിളികോണം, അംശി, പുതുക്കട, കുളപ്പുറം, അരുവിയോട് തുടങ്ങിയ സ്ഥലങ്ങളിൽ മിഷൻ പ്രവർത്തനം ആരംഭിച്ചു. വിശ്വാസികളുടെ ആധ്യാത്മിക ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കുന്നതിൽ ബദ്ധശ്രദ്ധനായ അച്ഛൻ രാപകലന്യേ തൻ്റെ സമയം ദൈവരാജ്യ വിസ്തൃതിക്കായി ഉപയോഗിച്ചു. വർദ്ധിച്ചു വരുന്ന മിഷൻ പ്രവർത്തനത്തിന് തന്നെ സഹായിക്കാൻ വൈദികരെയോ സന്യസ്തരെയോ ലഭിച്ചിരുന്നെങ്കിൽ എന്ന് അച്ഛൻ ആഗ്രഹിച്ചു. ഇതിനായി ഏറെ പരിശ്രമിച്ചെങ്കിലും ഫലം കാണായികയാൽ ലത്തീൻ സഭയിൽ നിന്ന് പ്രാപ്തരായ ഉപദേശിമാരെ പരിശീലിപ്പിച്ച് പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമാക്കി. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ജനവിഭാഗത്തിന് തൊഴിൽ കൊടുക്കുവാനുതകുന്ന പല ചെറുകിട സംരംഭങ്ങളും ആരംഭിച്ച് അവരെ സ്വന്തം കാലിൽ നിർത്താൻ പ്രാപ്തരാക്കി. വിദേശ സഹായത്തിനു പകരം തൻ്റെ മാതൃ ഇടവകയായ പാലായിൽ പോയി മിഷൻ പിരിവ് നടത്തി ഉദാരമനസ്കരായ പിറവിത്താനം ഇടവകക്കാർ മാസത്തിലൊരിക്കൽ തങ്ങളുടെ കൃഷിഭൂമിയിലെ റബ്ബർ ഷീറ്റോ തതുല്യമായ തുകയോ മാറ്റിവെച്ച് മിഷനു വേണ്ടി അച്ഛനെ ഏൽപ്പിച്ചു. ജോസഫ് അച്ഛൻ്റെ ബന്ധുവായ ഒരാൾ നൽകിയ അഞ്ഞൂറ് രൂപ ഉപയോഗിച്ച് ആരംഭിച്ച തെരുവ് പുല്ല് കൃഷിയും പുല്ലു വാറ്റലിലൂടെയും സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരളവ് വരെ പരിഹരിക്കുവാനും അനേകർക്ക് തൊഴിൽ നൽകുവാനും സാധിച്ചു. സുവിശേഷ പ്രചരണവും മതബോധനവും സാമൂഹിക പ്രവർത്തനവും കാര്യക്ഷമമായി നിർവഹിക്കുവാൻ സിസ്റ്റേഴ്സിൻ്റെ സഹായം അത്യന്താപേക്ഷിതമാണെന്ന് കണ്ട് നിരന്തരം ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ഒരു സന്യാസിനി സമൂഹം ആരംഭിക്കുക എന്ന തൻ്റെ ആഗ്രഹം മാർ ഇവാനിയോസ് പിതാവിനെ അറിയിച്ചു. ഇതിലെ ദൈവിക പ്രേരണ തിരിച്ചറിഞ്ഞ പിതാവ് എന്നോട് സാമ്പത്തിക സഹായം ചോദിക്കരുത്, അച്ഛന് ചെയ്യാമെങ്കിൽ കൊള്ളാം, ശാഖാമഠങ്ങൾ ആരംഭിക്കുമ്പോൾ വേണ്ടത് ചെയ്യാമെന്നും പറഞ്ഞു. എല്ലാം ദൈവം നടത്തിക്കൊള്ളും എന്ന ഉറച്ച പ്രത്യാശയിൽ അച്ഛൻ ദൈവഹിതത്തിന് തലകുനിച്ചു. മാർ ഇവാനിയോസ് പിതാവിൻ്റെ അനുഗ്രഹാശിസുകളോടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് മെയ് എട്ടിന് മേരി മക്കൾ സന്യാസിനി സമൂഹം അച്ഛൻ്റെ പ്രവർത്തന കേന്ദ്രമായ മാർത്താണ്ഡത്ത് സ്ഥാപിതമായി. ഭാഗ്യസ്മരണാർഹനായ പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ ഈ സഭയ്ക്ക് ഔദ്യോഗികമായ അംഗീകാരം നൽകി. സഹസ്ഥാപക Mother Mary Kallarakkal, Sister Agnes Vadakkan, Sister Teresa Kochukalayil എന്നിവരായിരുന്നു ആദ്യ അംഗങ്ങൾ. ആയിരത്തിൽ പരം സിസ്റ്റേഴ്സും ഇരുന്നൂറോളം മഠങ്ങളുമായി നാല് ഭൂഖണ്ഡങ്ങളിലും മൂന്ന് റീത്തുകളിലുമായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഭവന സന്ദർശനം, മതബോധനം, വിദ്യാഭ്യാസം, ആതുര സേവനം, ബാലവൃദ്ധജന സംരക്ഷണം, സാമൂഹ്യ സേവനം തുടങ്ങിയ വിവിധ അപ്പസ്തോലിക മേഖലകളിൽ ശുശ്രൂഷ ചെയ്യുന്ന ഒരു വടവൃക്ഷമായി ഇന്ന് മേരി മക്കൾ സന്യാസിനി സമൂഹം പടർന്നു പന്തലിച്ചിരിക്കുന്നു. ബഹുമാനപ്പെട്ട കുഴിഞ്ഞാലിലച്ചൻ്റെ ദീർഘവീക്ഷണവും ത്യാഗപൂർണവുമായ പ്രാർത്ഥനയാണ് മേരി മക്കൾ സന്യാസിനി സമൂഹം. കന്യാകുമാരി ജില്ലയിലെ മാർത്താണ്ഡം കേന്ദ്രമാക്കി ജോസഫ് അച്ഛൻ ചെയ്ത നിസ്തുലമായ സേവനങ്ങളെ അംഗീകരിച്ചുകൊണ്ട് പരിശുദ്ധ സിംഹാസനം അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ മോൺസിഞ്ഞോർ പദവി നൽകി ആദരിച്ചു. തൻ്റെ പൗരോഹിത്യ ജൂബിലി വർഷത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ആഗസ്റ്റ് ഇരുപത്തി മൂന്നിന് നിശയുടെ നിശബ്ദതയിൽ ആ പാവനാത്മാവ് ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെട്ടു.
ആ സത്യം ലോകം ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. ഇനിയും വിതയ്ക്കാൻ ബാക്കി വെച്ച വിത്തുകൾ മേരി മക്കളുടെ കരങ്ങളിൽ ഭദ്രമായി ഭരമേൽപ്പിച്ച് കാലങ്ങളെ അതിജീവിച്ച ആത്മീയ ആചാര്യൻ മാർത്താണ്ഡം മണ്ണിൽ ലയിച്ചു ചേർന്ന ആ പാവനാത്മാവിന് പ്രണാമമർപ്പിക്കുന്നു.